ആത്മബന്ധു, ഈ രാത്രി നമ്മളെ മെല്ലെ ക്ഷണിക്കുകയാണ്. ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ അമ്മയെപ്പോലെ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളെപ്പോലെ, പ്രിയപ്പെട്ടവനെപ്പോലെ നമ്മളോട് ചോദിക്കുകയാണ്, ഉറങ്ങണ്ടേ എന്ന്. ഉറങ്ങാൻ തയ്യാറാവുക. ഈ ദിവസം നമുക്ക് നൽകിയ എല്ലാ സന്തോഷങ്ങളെയും സ്വീകരിച്ച് ഉറങ്ങാൻ തുടങ്ങുക. ഒരു നല്ല ഉറക്കത്തിന്, സ്വസ്ഥമായ ഉറക്കത്തിന് നമുക്ക് എന്താണ് വേണ്ടത്? തീർച്ചയായും സമാധാനം വേണം, സന്തോഷം വേണം, സ്വസ്ഥത വേണം. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, തൃപ്തി. തൃപ്തി, സാറ്റിസ്ഫാക്ഷൻ. നമ്മളോട് തന്നെ ഒന്ന് അന്വേഷിച്ചു നോക്കൂ, ഇന്ന് തൃപ്തികരമായിരുന്നോ? ഇന്ന് ഈ ദിവസം ജീവിച്ചതിൽ നമ്മൾ ശരിക്കും സാറ്റിസ്ഫൈഡ് ആണോ? അപ്പോൾ പല നിമിഷങ്ങൾ മനസ്സിലേക്ക് വന്നേക്കാം തൃപ്തികരമല്ലാത്തത്. വീണ്ടും ഒന്നുകൂടി ആലോചിക്കാം. തൃപ്തികരമല്ലാതെ കടന്നുപോയതിനെ ഒന്ന് ശ്രമിച്ചാൽ, ഞാനൊരു ശ്രമമിട്ടിരുന്നുവെങ്കിൽ തൃപ്തികരമാക്കാനാകുമായിരുന്നു. അങ്ങനൊരു പോസിബിലിറ്റി, അങ്ങനൊരു സാധ്യത ഉണ്ട് എന്ന് തോന്നിയാൽ മനസ്സിനോട് പറയാം, തീർച്ചയായും അത് നമുക്ക് നാളെ ശ്രമിക്കാം എന്ന്. പക്ഷേ അങ്ങനൊരു സാധ്യതയും കാണുന്നില്ലെങ്കിലോ? അപ്പോൾ സ്വയം പറയാം, ശരിയാണ്, ആ സംഭവം അങ്ങനെ തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. അതെന്നിൽ പടർത്തിയ അതൃപ്തി എനിക്കൊരു പാഠമാകേണ്ടത് തന്നെയാണ്. അതങ്ങനെ കടന്നു പോയിക്കൊള്ളട്ടെ, അതങ്ങനെ കടന്നു പോകട്ടെ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ജീവിതത്തെ ഒരു തരത്തിലും ആശയക്കുഴപ്പത്തിലാക്കേണ്ടതില്ല. ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് ആഴത്തിലൊന്ന് ആലോചിച്ചു നോക്കിയാൽ ഉത്തരങ്ങളും പരിഹാരങ്ങളും ലഭിക്കും. പരിഹാരമെന്നത് രണ്ടേയുള്ളൂ, വേണോ വേണ്ടയോ? ഓരോ പ്രശ്നങ്ങളും നമുക്ക് വേണോ അതോ വേണ്ടയോ? ഒരു പ്രശ്നങ്ങളിൽ ഒരു സൊല്യൂഷൻ വേണമോ, സമാധാനം വേണമോ വേണ്ടയോ? അത് മാത്രമേ നമുക്ക് ആലോചിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു എളുപ്പമുള്ള കാര്യമാണ്. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളെയും നമുക്ക് എളുപ്പത്തിൽ പരിഹരിക്കാം. ഒന്നുകിൽ നമുക്ക് ആ പ്രശ്നത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാം, ഇല്ലെങ്കിൽ ആ പ്രശ്നത്തെയോ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളെയോ വിട്ടുകളഞ്ഞ് നമുക്ക് മാറിപ്പോകാം. രണ്ടും ശരി തന്നെയാണ്. യുദ്ധം ചെയ്യുന്നു എങ്കിൽ ഉത്സാഹത്തോടുകൂടി യുദ്ധം ചെയ്യുവാൻ നാളത്തെ ദിവസം എത്തുകയാണ് എന്നും അതുകൊണ്ട് ഈ രാത്രി എനിക്ക് വിശ്രമം വേണമെന്നും തീരുമാനിച്ചുകൊണ്ട് ഉറങ്ങാനൊരുങ്ങുക. ഇല്ല, വിട്ടുകളയുവാനാണ് എങ്കിൽ ദീർഘമായി ഒന്ന് ശ്വസിക്കുക, നന്നായി ഒന്ന് ചിരിക്കുക, വിട്ടുകളയുക. അതങ്ങനെ തന്നെ വിട്ടുകളഞ്ഞ് ഉറങ്ങാൻ പോവുക. നാളെ പ്രഭാതം നന്നായി ജീവിക്കുവാൻ വേണ്ടി ഉണർന്നെഴുന്നേൽക്കുവാനുള്ളതാണ് എന്നറിയുക. ഇങ്ങനെ ഈ രാത്രിയെ, ഈ ദിവസത്തിൻ്റെ അവസാനത്തെ നമുക്ക് ആനന്ദത്തിൻ്റേതും സ്വസ്ഥതയുടേതും സമാധാനത്തിൻ്റേതുമായി മാത്രം മാറ്റിയെടുക്കാം. ഈ ഓരോ നിമിഷത്തിലും നിറഞ്ഞ തൃപ്തിയോടെ സംതൃപ്തിയോടുകൂടി ഇരിക്കുക. ഇതൊക്കെ തന്നെ എനിക്ക് സന്തോഷം നൽകാൻ ധാരാളമാണ് എന്നറിയുക. അതല്ല, ഇന്നെനിക്ക് തൃപ്തി നൽകാൻ പറ്റാതെ പോയ എന്തുണ്ടോ അതിൽ നാളെ ഞാൻ ആ തൃപ്തിയെ ചേർത്ത് വയ്ക്കും എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുമെന്ന്. ആത്മബന്ധവും ഇതൊരു നല്ല രാത്രിയായിരിക്കട്ടെ.